വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
M D M എയും കഞ്ചാവുമായി രണ്ടുപേർ വാഴക്കാട് പോലീസിന്റെ പിടിയിൽ. എടവണ്ണപ്പാറ കൊളമ്പലം സ്വകാര്യ ഫ്ളാറ്റിൽ താമസിച്ചു വരികയായിരുന്ന വയനാട് നൂൽപ്പുഴ വെങ്കിട്ടത്തൊടിയിൽ ഇരുപത്തിയെട്ട് വയസ്സുകാരൻ ഷൊഹൈൽ റസാഖ്, മലപ്പുറം എടവണ്ണപ്പാറ ചെറുവായൂർ മണ്ണാറക്കൽ ഇരുപത്തിനാല് വയസ്സുകാരൻ ആദർശ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവർ താമസിക്കുന്ന റൂമിൽ നിന്നാണ് ഒന്നര ഗ്രാം എം ഡി എം എയും ഒന്നര ഗ്രാം കഞ്ചാവും പിടികൂടിയത്. തേഞ്ഞിപ്പാലം എസ് ഐ നവീൻ ഷാജിയുടെ നേതൃത്വത്തിലുള്ള മലപ്പുറം ഡാൻസാഫും വാഴക്കാട് പോലീസുമാണ് പ്രതികളെ പിടികൂടിയത്. മുറിയിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള ഫണലുകളും പിടികൂടി. ആദർശ് നിലവിൽ പോക്സോ കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്.